ജാസ്മിൻ്റെ ഏറ്റവും പുതിയ ഒരു ഇൻ്റർവ്യൂ ആണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പോൾ കാണുന്നത്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം സ്വന്തമായുള്ള യൂട്യൂബ് ചാനലിൽ ലൈവ് വരികയും അതിലൂടെ വീഡിയോ പങ്കുവയ്ക്കുകയും ചെയ്തുവെങ്കിലും ഇതുവരെ ഒരു അഭിമുഖം ജാസ്മിൻ നൽകിയിട്ടില്ലായിരുന്നു. എന്നാൽ പുറത്ത് ഒരു ചാനലിന് ഇപ്പോൾ ജാസ്മിൻ ഒരു അഭിമുഖം നൽകിയിരിക്കുകയാണ്. അതിൽ ഗബ്രിയുടെ അടുത്തുള്ള കാര്യങ്ങളും തൻ്റെ ഹൗസിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെയും വ്യക്തമാക്കുന്നുണ്ട്. ഇതിലൂടെ തന്നെ പ്രേക്ഷകരെല്ലാവരും മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ജാസ്മിൻ നല്ലൊരു ഗെയിം തന്നെയാണ് ബിഗ് ബോസിൽ കളിച്ചത്. അതുകൊണ്ടാണ് ഇത്രയും എത്താൻ സാധിച്ചതെന്നും പറയുന്നു. ഗബ്രിയുമായുള്ള കോംബോ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ bigg boss Malayalam season 6-ൻ്റെ കപ്പ് ജാസ്മിൻ ജാഫറിൻ്റെ വീട്ടിലിരുന്നേനെ എന്ന അഭിപ്രായക്കാരാണ് ഒട്ടുമിക്ക ബിഗ് ബോസ് പ്രേക്ഷകരും. അവർ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കളിക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് ഇതുവരെ എത്തിയതെന്ന് പറയുമ്പോഴും നിരവധി കാര്യങ്ങൾ ജാസ്മിൻ വെളിപ്പെടുത്തുന്നുണ്ട്. എന്തൊക്കെയാണ് എന്നെപ്പറ്റി അവിടെ പറഞ്ഞത്? കപ്പ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ദുഃഖിച്ചിരുന്നേനെ. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പുറത്ത് വിമർശനമായി പ്രേക്ഷകരെല്ലാവരും പറഞ്ഞതെന്നാണ് ഇപ്പോൾ അഭിമുഖത്തിൽ തന്നെ പറയുന്നത്. തുടക്കത്തിൽ ഞാനും ഗബ്രിയും ആയിരുന്നില്ല കൂട്ട്. ഞാൻ, ഗബ്രി, നോറ, രതീഷിക്ക എന്നിവരായിരുന്നു കൂട്ട്. അതിൽ നിന്നും നോറ, രതീഷിക്ക എന്നിവർ പോയി. പിന്നെ ഞാനും ഗബ്രിയും മാത്രമായി. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദവും സ്നേഹവും ബിൽഡായി തുടങ്ങിയത്. ഞാൻ പെട്ടെന്ന് ആളുകളുമായി അടുക്കും. അതേ സ്വഭാവമാണ് ഗബ്രിക്കും. അവൻ്റെ വൈബുമായി ചേരുന്നവരവർ കണക്റ്റാകും. അങ്ങനെയാണ് എല്ലാം തുടങ്ങുന്നത്. അതെങ്ങനെയെന്ന് വിശദീകരിക്കാൻ പറയാൻ സാധിക്കില്ല. എങ്ങനെയോ കണക്റ്റായതാണ്. ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും അവൻ എന്നെയോ ഞാൻ അവനെയോ വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല. അതുതന്നെയാണ് ഞങ്ങൾ ഫേക്ക് ആണെന്ന് പറയുന്നവർക്കുള്ള മറുപടി. എനിക്ക് പ്രശ്നം വരുമ്പോൾ അവൻ മാത്രമേ ഒപ്പം നിന്നിട്ടുള്ളൂ. ഞാൻ അവൻ്റെ കാര്യത്തിൽ ഇടപെടാതെ മാറി നിന്നാൽ എല്ലാവരും പറയും ഞങ്ങൾ നാടകം കളിക്കുകയാണെന്ന്. കോംബോ നോക്കില്ലെന്ന് പറഞ്ഞല്ലേ ഹൗസിൽ പോയതെന്ന്, എന്നിട്ട് അവിടെ ചെയ്തത് എന്താണെന്ന് ചോദിക്കുന്നു. ഞങ്ങളുടേത് കോംബോയല്ല. ഇനി ഞാൻ എത്ര പറഞ്ഞാലും വെള്ളപൂശലേ ആകുന്നുള്ളൂ. ഗബ്രി എനിക്ക് പറ്റിയ തെറ്റല്ല. ലോകമെതിർത്താലും ഞാൻ മാറ്റി പറയില്ല. എനിക്കും അവനും കൺഫ്യൂഷനായിരുന്നു. പക്ഷേ പ്രണയമാണെന്ന് ഞങ്ങൾക്ക് പരസ്പരം പറയാൻ പറ്റില്ല. അതുപോലെ ഹൗസിൽ കയറിയപ്പോൾ തന്നെ പുറത്ത് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് ഗബ്രിയോട് പറഞ്ഞിരുന്നു. ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ഗബ്രിയോട് എനിക്കിഷ്ടമുണ്ടായിരുന്നു. പക്ഷെ പ്രേമമാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്ന് എനിക്ക് അറിയില്ല. ആ വീട്ടിൽ ആ സാഹചര്യത്തിൽ എനിക്ക് അവനോട് തോന്നിപ്പോയ ഒരു ഇഷ്ടമാണ്. പക്ഷെ അത് പ്രേമമാകരുത് എന്ന രീതിയിൽ പിടിച്ചു വെച്ചതാണ്. അതിന് കാരണം പുറത്ത് റിലേഷൻഷിപ്പ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ ഗബ്രിയും ഞാനും രണ്ട് റിലീജിയനാണ്. വേറെയും പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ കല്യാണം എന്നത് നടക്കുന്ന കാര്യമല്ല. അതാണ് സത്യം. ഗബ്രി എൻ്റെ കയ്യിൽ ഉമ്മ വയ്ക്കാറുണ്ടായിരുന്നു. ഗബ്രി മാത്രമല്ല, ഞാനും ഒന്നും വിട്ടു പറയുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ തമ്മിൽ ലസ്റ്റാണെന്ന് വരെ പറഞ്ഞു നടക്കുന്നുണ്ട്. സ്നേഹം കൂടുമ്പോൾ പിടിച്ച് കടിക്കുന്നത് എൻ്റെ ബേസിക് നേച്ചറാണ്. അത് ഗബ്രിയോട് മാത്രമല്ല, റസ്മിനോടും ശ്രീതുവിനോടുമെല്ലാം ചെയ്തിട്ടുണ്ട്. അല്ലാതെ ലസ്റ്റല്ല. ബിഗ് ബോസിൽ കണ്ടത് പച്ചയായ എന്നെയാണ്.
ആണും പെണ്ണും ഫ്രണ്ട്ഷിപ്പിനിടയിൽ കൈ പിടിക്കുകയോ ഉമ്മ വയ്ക്കുകയോ ചെയ്യില്ലേ? ഞാനും ഗബ്രിയും എന്താണ് മോശമായി ഹൗസിൽ ചെയ്തിട്ടുള്ളത്? ഞാൻ ഡ്രസ്സിംഗ് റൂമിലായിരുന്നപ്പോൾ ഗബ്രി വിളിക്കാൻ വന്നതിന് ഞാൻ തുണിയഴിച്ചവനെ കാണിച്ചു കൊടുത്തുവെന്ന തരത്തിൽ പോലും മര്യാദയില്ലാതെ പലരും പറയുന്നു. ഗബ്രിയോടുള്ള സൗഹൃദം ഇപ്പോഴുമുണ്ട്. ആൾക്കാരെ പേടിച്ച് ഞങ്ങളുടെ സൗഹൃദം കട്ട് ചെയ്താലാണ് തെറ്റ് ചെയ്യാത്ത ഞങ്ങൾ തെറ്റുകാരായി മാറുകയെന്ന് ജാസ്മിൻ തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.